ഏഴര ശനിയും മീനക്കൂറും. ഇപ്പോൾ ഏഴര ശനിക്കാലം അനുഭവിക്കുന്ന മൂന്ന് കൂറുകാരാണ് മകരക്കൂർ, കുംഭക്കൂർ, മീനക്കൂർ. ഇതിൽ മകരം, കുംഭം കൂറുകാരെ പറ്റിയുള്ള വീഡിയോകൾ കഴിഞ്ഞ മാസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോയിലും പറഞ്ഞ പല കാര്യങ്ങളും ഈ വീഡിയോയിലും ആവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ പരത്തി പറയുന്നത്? എന്തിനാണിങ്ങനെ കഥകൾ പറയുന്നത്? കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ എന്നെല്ലാം പലരും ചോദിക്കാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനെപ്പറ്റി അറിവുള്ളവർക്ക്, പണ്ഡിതന്മാർക്ക് അങ്ങനെ തോന്നാം. പക്ഷേ ഭൂരിപക്ഷം പേർക്കും ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത സാധാരണക്കാരാണ്. അവർക്ക് വിശദമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് കഥയായും പരത്തിയും പറയേണ്ടി വരുന്നത്. എങ്കിലേ കുറച്ചെങ്കിലും അവർക്കും മനസ്സിലാക്കാൻ സാധിക്കൂ. അറിവുള്ള ഗുരുജനങ്ങൾ ക്ഷമിക്കണം. പ്രത്യേകമായി മനസ്സിലാക്കാനുള്ള പ്രധാന കാര്യം ഒന്നുകൂടെ ഇവിടെ സൂചിപ്പിക്കട്ടെ. ചാരവശാലുള്ള ഇത്തരം പ്രവചനങ്ങൾ ശ്രദ്ധ അഥവാ ജാഗ്രത പാലിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ജ്യോതിഷത്തിലുള്ള അഗാധ പാണ്ഡിത്യമോ പ്രവചനസിദ്ധിയോ ആണിതെന്ന് തെറ്റിദ്ധരിക്കരുത്. വിവിധ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ വിവിധ ആചാര്യന്മാർ സൂചിപ്പിച്ച മുൻകരുതലുകൾ ഇവിടെ ഉദ്ധരിക്കുന്നു എന്ന് മാത്രം. ഒരു രാജാവിൻ്റെ കാല് തടവിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭൃത്യനായ പാദസേവകൻ രാജാവിനെ നോക്കി ഇങ്ങനെ മൊഴിഞ്ഞു: ഏനും ചോതി തമ്പ്രാനും ചോതി. ചോതി നക്ഷത്രത്തിൽ ജനിച്ച അടിയൻ പാദസേവകനും അതേപോലെ ചോതി നക്ഷത്രത്തിൽ ജനിച്ച അങ്ങ് രാജാവും രണ്ടുപേരും ഒരേ സമപ്രായക്കാരാണ്. ജ്യോതിഷത്തെപ്പറ്റി, കർമ്മകാണ്ഡങ്ങളെപ്പറ്റി അജ്ഞരായവർ ഉന്നയിക്കുന്ന പറയുന്ന ഒരു കേവല ജീവിത സത്യം അഥവാ ജീവിതാനുഭവം. രാജാവ് ആ അനുഭവ രഹസ്യത്തിൻ്റെ കാര്യകാരണങ്ങൾ തൻ്റെ ഭൃത്യന് വിശദമാക്കി കൊടുത്തു.
പൂർവജന്മാർജിത പുണ്യപാപഫലങ്ങളുടെ ഗുണദോഷങ്ങൾ അനുസരിച്ചാണ് ജീവാത്മാക്കളുടെ ജനന സമയത്ത് ഗ്രഹങ്ങളുടെ ബലാബലം രാശിയിൽ നിശ്ചയിക്കപ്പെടുന്നത്. നക്ഷത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ചിലർ തമ്മിൽ പ്രത്യക്ഷത്തിൽ ഒന്നായി തോന്നാമെങ്കിലും പൂർവജന്മകർമ്മ വാസനകൾ അനുസരിച്ചാണ് അനുഭവങ്ങൾ ഇവിടെ വിഭജിക്കപ്പെടുന്നതും. ജനന സമയത്തുള്ള ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവുമാണ് ദശാപഹാര ഛിദ്രങ്ങൾ ചാരവശാൽ വ്യക്തികളിൽ അനുഭവമായി പ്രകടമാകുന്നതും. ഏകദേശം ഒരേ സമയത്ത് ജനിച്ച ഞാൻ രാജാവും നീ എൻ്റെ ഭൃത്യനുമാണ്. എങ്കിലും നീ സാധാരണക്കാർക്കിടയിൽ നല്ല സ്വാധീനമുള്ള രാജകീയ ഭൃത്യനാണെന്ന കാര്യം മറക്കരുത്. ഒരേ നക്ഷത്രമായാലും പൂർവജന്മകർമ്മ ഫലത്തിലുണ്ടായ തരംതിരിവാണ് ഇവിടെ പ്രകടമായതും ഇപ്പോൾ നമ്മൾ വ്യത്യസ്ത രീതിയിൽ അനുഭവിക്കുന്നതും. ഇത് ഒരേ കൂറിൽ ജനിച്ച, ഒരേ നക്ഷത്രത്തിൽ ജനിച്ച, ഒരേ ലഗ്നത്തിൽ ജനിച്ച എല്ലാ ജീവാത്മാക്കൾക്കും ബാധകം തന്നെ. ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ജന്മക്കൂറിൻ്റെ 12-ാം ഭാവത്തിൽ, ജന്മക്കൂറിൻ്റെ 2-ാം ഭാവത്തിൽ, ഇങ്ങനെ അടുപ്പിച്ചുള്ള 3 ഭാവങ്ങളിൽ ശനീശ്വരൻ 2.5 വർഷം വീതം തുടർച്ചയായി സഞ്ചരിക്കുന്ന 7.5 വർഷക്കാലമാണല്ലോ ഏഴരാണ്ടൻ ശനി എന്ന ഏഴര ശനിക്കാലം. 22.5 വർഷം കൂടുമ്പോൾ നമ്മെ തേടിയെത്തുന്ന ഒരു ശനിദോഷ കാലഘട്ടം. ജന്മനാ ജാതകത്തിൽ ശനീശ്വരൻ എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദനും ബലവാനുമായവർക്ക് ഇത്തരം ശനിദോഷകാലങ്ങളെ ഭയപ്പെടാനില്ല എന്ന് പ്രത്യേകമറിയണം. സാധാരണ രീതിയിൽ ദീർഘായുസുള്ളവർക്ക് ഈ ശനിദോഷ കാലഘട്ടം 3ഓ 4ഓ തവണ ജീവിത വഴിത്താരയിൽ കടന്നു വന്നെന്ന് വരാം. ബാല്യകാലത്തുള്ള ഏഴര ശനി സാധാരണ പ്രത്യക്ഷത്തിൽ മാതാപിതാക്കളെയാണ് ബാധിക്കാറ്. രണ്ടാമത്തെ വരവ് സാധാരണ വ്യക്തിപരമായി ആ വ്യക്തിയെ തന്നെ ബാധിക്കാം. മൂന്നാമത്തെ നാലാമത്തെ ഏഴര ശനി കാലഘട്ടം ആ വ്യക്തിയുടെ മോക്ഷകാര്യകാരണങ്ങളിലേക്ക് കടക്കും. ഇതാണ് പൊതുവായ അഭിപ്രായം.
ചെറുപ്രായത്തിൽ ജനിക്കുന്ന സമയത്തേ eazhara shani കിട്ടുന്നവർക്കാണ് ആയുസ് കൂടുതലുണ്ടെങ്കിൽ ജീവിതകാലത്ത് നാലോളം ഏഴര ശനിക്കാലം അനുഭവത്തിൽ വരാറ്. ഇതനുസരിച്ച് മീനക്കൂറുകാരായ പൂരുരുട്ടാതി അവസാനപാദം, uthruttathi, revathi എന്നീ നക്ഷത്രക്കാരുടെ ജന്മക്കൂറിൻ്റെ 12-ാം ഭാവമായ കുംഭത്തിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ജന്മക്കൂറിൻ്റെ 12-ാം ഭാവത്തിൽ ശനി പ്രവേശിച്ചാൽ eazhara shani തുടങ്ങിയെന്ന് മനസ്സിലാക്കാം. 2023 ജനുവരി 12-ാം തീയതിയാണ് ശനി മീനക്കൂറിൻ്റെ 12-ൽ പ്രവേശിച്ചത്. അന്നു മുതൽ മീനക്കൂറുകാർക്ക് eazhara shani തുടങ്ങിയെന്ന് സാരം. കുംഭം രാശിയിൽ നിന്നും 2025 മാർച്ച് 29-ന് ശനി മീനത്തിലേക്ക് മാറും. മീനം രാശിയിൽ 2.5 വർഷം നിന്നാൽ തുടർന്ന് മേടം രാശിയിൽ 2.5 വർഷം കൂടി നിൽക്കും. ഈ രീതിയിലാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചുള്ള eazhara shani കാലഘട്ടം. ഇപ്പോൾ ഏഴര ശനിയിലെ ആദ്യഘട്ടമായ 2.5 വർഷത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം. ഈ കാലഘട്ടത്തിൽ സഹായ സഹകരണങ്ങൾ ഇല്ലാതായി വ്യക്തിയെ ഒറ്റപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരാം. കൂടാതെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ കത്തിക്കയറാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട സമയം. കുടുംബത്തിലെ സ്വരച്ചേർച്ചക്കുറവ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, അകൽച്ച, പല രീതിയിലും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, മാനസിക പിരിമുറുക്കം, ദാമ്പത്യത്തിലെ അസ്വസ്ഥത, ധനം, സൗഖ്യം, ദേഹകാന്തി എന്നിവ ക്ഷയിക്കൽ, വേണ്ടാത്ത കാമങ്ങൾ വർദ്ധിക്കും, വേണ്ടുന്ന കാമങ്ങൾ അഭിലാഷങ്ങൾ മന്ദഗതിയിലാകും, യാത്രാക്ലേശം, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, പ്രത്യേകിച്ച് രാത്രി യാത്രകൾ. കാറ്റും തണുപ്പും ശാരീരിക അസ്വസ്ഥത സൃഷ്ടിക്കും. കൂടെ വീട്ടിലുള്ള പ്രായമായവരുടെ ആരോഗ്യവും പരിഗണിക്കണം. പ്രത്യേകിച്ച് അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഇങ്ങനെയൊക്കെയാണെങ്കിലും കടലുകടന്ന് ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം ജോലി സംബന്ധമായും സർക്കാർ മേഖലകളിൽ നിന്നെല്ലാം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പല അനുകൂല ഘടകങ്ങളും പ്രതീക്ഷിക്കാം.
ശനിപ്രീതിക്ക് പ്രധാനമായും ശനിയാഴ്ച വ്രതം അത്യുത്തമമാണ്. സഹജീവികളോട് കരുണ കാട്ടുന്നവനോടെയേ ശനീശ്വരൻ പ്രസാദിക്കൂ എന്നാണ് പറയാറ്. കാക്കക്ക് ചോറ് കൊടുക്കുക, മീനൂട്ട് നടത്തുക, ശനിയാഴ്ച സാധുക്കൾക്ക് അന്നദാനം നടത്തുക, പ്രധാനമായി അംഗവൈകല്യമുള്ളവർക്ക്. പ്രായമായവരെ ശുശ്രൂഷിക്കുക, അവരുടെ അനുഗ്രഹം, മൊഴി എന്നിവ വാങ്ങാൻ ശ്രമിക്കണം. പാപികളെ നിഷ്കരുണം ശിക്ഷിക്കുന്ന, പാപങ്ങളെ ഇല്ലാതാക്കാൻ കഷ്ടപ്പാടുകൾ തന്ന് ജീവശുദ്ധി വരുത്തുന്ന ഈ ദേവന്റെ പ്രീതി സുഖകരമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. ശനിപ്രീതിക്കായി സർവപാപ പരിഹാരത്തിനായി ശിവക്ഷേത്ര ദർശനം, ശിവന് ധാര, പിൻവിളക്ക്, പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശാസ്താക്ഷേത്ര ദർശനം, ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, പുഷ്പാഞ്ജലി, നീല ശംഖുപുഷ്പമാല, കഴിയുമെങ്കിൽ വേട്ടക്കൊരുമകൻ ക്ഷേത്ര ദർശനവും വളരെ ഗുണകരമാണ്. ഭഗവാന് നെയ്വിളക്ക്, അപ്പം വഴിപാട്, പുഷ്പാഞ്ജലി എല്ലാം നല്ലതു തന്നെ. ശനീശ്വരൻ്റെ ആരാധ്യമൂർത്തികളാണ് ഈ ദേവതകൾ എല്ലാം തന്നെ. അടുത്ത് ശിവക്ഷേത്രമാണോ, ശാസ്താക്ഷേത്രമാണോ, വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണോ, ഏത് ക്ഷേത്രമാണ് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ സാധിക്കുക, അവിടങ്ങളിൽ കഴിയുന്ന ശനിയാഴ്ചകളിലെത്തി ദർശനവും ഇത്യാദി സമർപ്പണങ്ങളും ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലത്. ക്ഷേത്രത്തിലെത്തി സമർപ്പണങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ വീട്ടിൽ വെച്ച് തന്നെ ശനിയാഴ്ച വ്രതങ്ങളും ദിവസം നവഗ്രഹസ്തുതി ചൊല്ലി നവഗ്രഹങ്ങളെ നമസ്കരിക്കാനും ശനി ഗായത്രി, ശനി പീഡാഹര സ്തോത്രം ചൊല്ലാനും ശ്രമിക്കണം. പഞ്ചാക്ഷരി ജപവും ദേവീ മഹാത്മ്യം 11-ാം അധ്യായ ജപവും നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കണം. വ്രതശുദ്ധിയോടെ വർഷത്തിലൊരിക്കലെങ്കിലും ശബരിമല ദർശനം, കൊട്ടിയൂർ ദർശനം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ദർശനം, തളിപ്പറമ്പ് മൂന്നിടം തൊഴൽ, പ്രത്യേകിച്ച് രാജരാജേശ്വര ക്ഷേത്ര ദർശനം, ഗുരുവായൂർ ദർശനം എല്ലാം ഇത്തരം സമയദോഷങ്ങളെ ലഘൂകരിക്കാൻ വളരെ വിശേഷമാണ്. തൊഴിൽ തടസ്സങ്ങൾ വളരെ പ്രയാസം സൃഷ്ടിക്കുന്നുവെങ്കിൽ തുടർച്ചയായി 12 തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി ചെയ്യുന്നത് പൊതുവേയുള്ള ഒരു പരിഹാരക്രിയയാണ്.
ആയുരാരോഗ്യത്തിനാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം, മൃതസഞ്ജീവിനി മന്ത്രം കൊണ്ടുള്ള അർച്ചന മുതലായവയാണ് ഉത്തമം. ദാമ്പത്യ സൗഖ്യത്തിന് ശിവപാർവതിക്ക് ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച സ്വയംവര പുഷ്പാർച്ചനയും കൂടെ ചെയ്യാം. ശത്രുവർദ്ധനയും തടസ്സങ്ങളും ഇല്ലാതാക്കാൻ മുകളിൽ പറഞ്ഞ അഘോര പുഷ്പാഞ്ജലി ഏറെ ഗുണം തന്നെയാണ്. ഗുരു കാരണവ പരദേവതാ പ്രീതി എല്ലാറ്റിനും മുഖ്യം തന്നെ. കൂടെ പിതൃകർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കാനും ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമയഘട്ടങ്ങളിൽ. ഏഴര ശനിയുടെ പ്രത്യേകത ഇങ്ങനെ ഗൗരവത്തിൽ പറയുമ്പോൾ ഭയപ്പെടുത്താനാണോ, വേറെ പണിയൊന്നുമില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഭയപ്പെടുത്താനല്ല, പക്ഷേ സമയത്തെ നിസ്സാരമാക്കാതെ ഒന്ന് ശ്രദ്ധിക്കാൻ ഒരു ജാഗ്രതക്ക് പറഞ്ഞെന്ന് മാത്രം. ജനന സമയത്ത് ജാതകത്തിൽ ശനി എല്ലാം കൊണ്ടും ബലവാനും അനുഗ്രഹദായകനുമാണെങ്കിൽ ഒന്നും ഭയക്കേണ്ടതില്ല. അല്ലാതെ ശനി ജന്മനാൽ അനുകൂലസ്ഥിതനല്ലാത്തവരാണ് ജാഗ്രതയും ശ്രദ്ധയും കാട്ടേണ്ടത്. ഗൗരവം ഉൾക്കൊണ്ട് പ്രാർത്ഥനയാലും സമർപ്പണത്താലും ശനീശ്വരൻ്റെയും അതിദേവതകളുടെയും പ്രസാദത്താൽ മീനക്കൂറുകാർക്ക് ഈ വർഷം സർവ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.